ആഷിഖ്, ആകസ്മികമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ വാർത്താ ദിനം തുടങ്ങുന്നത്. അത് ആഷിഖിനോടൊപ്പം ആകുമ്പോൾ ആക ആകസ്മികമാകാൻ കാരണം കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത കൂടി ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഫാംഫെഡ് ചെയർമാൻമാരായ രണ്ട് പേരെ arrest ചെയ്തിട്ടുണ്ട് സാമ്പത്തിക തട്ടിപ്പിൻ്റെ പേരിൽ. മുന്നൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പിൻ്റെ പേരിലാണ്. അതായത് അഖിൽ ഫ്രാൻസിസ് അതുപോലെ തന്നെ രാജേഷ് പിള്ള എന്നീ രണ്ട് പേരെയാണ് arrest ചെയ്തിരിക്കുന്നത്. അത് പറയാൻ കാരണം, അത് മറ്റൊരു വശം നോക്കുമ്പോൾ fourth ചാനലിൻ്റെ ഒരു നിക്ഷേപകർ കൂടിയാണ് അവർ. ആഷിഖ് സ്വാഭാവികമായിട്ടും അവിടുത്തെ ഒരു സ്റ്റാഫായിരുന്നു. നമ്മുടെ ആദ്യം തന്നെ മറുനാടൻ സ്റ്റാഫായിരുന്നു ആഷിഖ്. അതിനുശേഷം ഫോർത്തിലേക്ക് പോയി, അവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു, തിരിച്ച് നമ്മുടെ ഒപ്പം വരുന്നു. fourth ചാനലിൻ്റെ കാര്യമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. മൊത്തത്തിലൊരു കഥയുണ്ടെങ്കിൽ പോലും fourth ചാനലിൻ്റെ ഒരു കാര്യമാണ് പറയാനുള്ളത്. അവിടെ ഫോർത്തിൻ്റെ ഒരു അവസ്ഥ ഒരുപക്ഷെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകരെ എത്തിച്ച് അത്യാവശ്യം നല്ലൊരു എഡിറ്റോറിയൽ ബോർഡുമായിട്ട് ഇറങ്ങിയത്, ഉടൻ തന്നെ സാറ്റലൈറ്റ് ചാനലാകുമെന്ന് പ്രഖ്യാപിച്ച് വരിക വരുന്നൊരു ചാനലാണ്. ഓൺലൈനിൽ മാത്രം കേന്ദ്രീകരിച്ചു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസൊക്കെ ആയിരുന്നു ഉണ്ടായത്. വേണമെങ്കിൽ പറയാം റിപ്പോർട്ടറിനേക്കാൾ ഒരു പക്ഷേ ഒരുപടി മുകളിൽ നിൽക്കേണ്ടിയിരുന്ന ഒരു ചാനൽ സാറ്റലൈറ്റായിട്ട് തുടങ്ങിയാൽ ആ ഒരു ചാനലാണ് എങ്ങും എത്താതെ ഒരു പതനത്തിൽ കലാശിച്ചത്. എന്താണ് ആഷിഖിന് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ആക്ച്വലി ഞാനവിടെ വർക്ക് ചെയ്ത എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാനിനി പറയാൻ പോകുന്നത് പറയുന്നത്. ശരത്ത് സൂചിപ്പിച്ചതുപോലെ ഫോർത്തിൻ്റെ ഓരോ വീഡിയോ നിങ്ങളിപ്പോൾ യൂട്യൂബിൽ കിടക്കുന്ന ഓരോ വീഡിയോ എടുത്ത് നോക്കിയാലും ഹൈ ക്വാളിറ്റിയിലാണ് അതിൻ്റെ മേക്കിംഗ്. കണ്ടൻറ്റ് വൈസ് ആണെങ്കിലും പ്രൊഡക്ഷൻ വൈസ് ആണെങ്കിലും ഒന്ന് ഒന്നും പറയാനില്ല, അത്ര ക്വാളിറ്റിയിലാണ് ഓരോ പ്രൊഡക്റ്റും ഫോർത്തിൻ്റെ പ്രൊഡക്ട്സ് ഇറങ്ങിയിട്ടുള്ളത്. അതിന് കാരണം അതിൻ്റെ അതിൻ്റെ ടീം തന്നെയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ഒരു ചാനൽ കേരളത്തിൽ വരാൻ പോകുന്നു എന്ന വാർത്ത വരുന്നു. എല്ലാവരും ആകാംക്ഷയോടെ നോക്കുന്നു. പിന്നെ ആ ചാനൽ സാറ്റലൈറ്റായി മാറാൻ കാലതാമസം വൈകുന്നു. യൂട്യൂബിൽ നിരന്തരം വീഡിയോസും കാര്യങ്ങളുമായി ജനങ്ങളെ എന്നും വന്ന് ഞെട്ടിക്കുന്നു. അങ്ങനെ വലിയൊരു ഇമ്പാക്റ്റാണ് ജനങ്ങൾക്കിടയിൽ fourth ഉണ്ടാക്കിയെടുത്തത്. ഫോർത്തിൻ്റെ ഓരോ സ്റ്റാഫുകളെ എടുത്തു നോക്കിയാലും നല്ല ക്വാളിറ്റിയുള്ള സ്റ്റാഫുകളെയാണ് അവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഈ ഫോർത്തിൻ്റെ മദർ കമ്പനിയാണ് ഇപ്പോൾ ഈ ഫാം ഫെഡ്. ആ മദർ കമ്പനിയിലെ ഡയറക്ടറെയും ചെയർമാനെയാണെന്ന് തോന്നുന്നു, രാജേഷ് പിള്ളയും അഖിൽ ഫ്രാൻസിസിനെയാണ് ഇന്നലെ museumpolice arrest ചെയ്തത്. അറസ്റ്റിന് കാരണമായത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞ് ഉള്ളൊരു ആ കവടിയാറുള്ള ഒരാൾ കേസ് കൊടുത്തിട്ടാണ് ഇപ്പോൾ arrest ചെയ്തിട്ടുള്ളത്.
കവടിയാറിലെ ഒരാൾ
പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഈ ഫാം ഫെഡ് മുന്നൂറ് കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ഒരു പരാതിക്കാരന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
അതെ, അത് ഞാനത് കൃത്യമായി പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫോർത്തിനൊരു സാമ്പത്തിക പ്രതിസന്ധി വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശമ്പളം ഡിലേ ആവുന്നു. അങ്ങനെയാണ് fourth അവസാനം വീഴുന്നത്. ഇപ്പോൾ ഫോർത്തിൻ്റെ ഒരു സ്റ്റാഫും അവിടെ വർക്ക് ചെയ്യുന്നില്ല, ചാനൽ മൊത്തത്തിൽ നിന്ന അവസ്ഥയാണ്. ഞങ്ങളൊക്കെ ഇറങ്ങുന്നത് ഫോർത്തിന് ശമ്പള പ്രതിസന്ധി വന്നു, ഒരു മാസത്തെ സാലറി വൈകി, രണ്ട് മാസത്തെ സാലറി വൈകി, അങ്ങനെ ഡിലേ ആവുന്നത് കൊണ്ടാണ് നമ്മൾ അവിടുന്ന് fourth വിടാനായ കാരണം ഉണ്ടായത്. നമ്മളെല്ലാവരും സാലറിക്ക് വേണ്ടിയാണല്ലോ വർക്ക് ചെയ്യുന്നത് ബേസിക്കലി. ഈ ശമ്പള പ്രതിസന്ധി വരുമ്പോഴടക്കം അവിടുത്തെ മാനേജ്മെൻറ്റ് നമ്മളോട് പറയുന്നത് ഒരു പ്രശ്നവുമില്ല, ഇപ്പോൾ വരുന്ന ചെറിയ പ്രശ്നങ്ങൾ മൂലമാണ് ഇങ്ങനെ ശമ്പളം വൈകുന്നത്, നമ്മൾ തിരിച്ചു വരും, നിങ്ങൾ പോവരുത്. ഒരുപാട് പേര് അവിടുന്ന് തിരിച്ചു പോവാൻ നിന്ന്, മറ്റ് ജോലി കിട്ടി തിരിച്ചു പോവാൻ നിന്നവരെ അവിടുത്തെ എം ഡി പിടിച്ചു നിർത്തി, ഇവിടെ ശരിയാവും, ഒരു പ്രശ്നവുമില്ല, ഇവിടെ നേരാവും, കുറച്ച് സാലറി, കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, നമുക്ക് അധികം വൈകാതെ തന്നെ ശരിയാവും എന്ന് പറഞ്ഞ് പല ഉന്നത ചാനലുകളിൽ നിന്നും വിളി വന്നവരെ വരെ പിടിച്ച് ഫോർത്തിനോടുള്ള അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും fourth ചാനലിനോടൊരു വൈകാരികമായ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. കാരണം ഒരു വ്യത്യസ്ത രീതിയിലാണ് ആ ചാനൽ നമുക്ക് ഇടയിലേക്ക് വന്നത്. വ്യത്യസ്ത ആശയങ്ങൾ, ഒരു ഒരു വിപ്ലവം ഈ മാധ്യമ മേഖലയിൽ തന്നെ ഒരു വ്യത്യസ്തമായൊരു മാധ്യമ ശൈലി കൊണ്ടുവരാനാണ് fourth ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ഓരോ സ്റ്റാഫിനും ആ ചാനലിനോട് ഒരു വൈകാരികമായ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. അത് മുതലെടുത്താണ് അവിടുത്തെ ഓരോ സ്റ്റാഫിനെയും ചൂഷണം ചെയ്തിരുന്നത്. ഇപ്പോൾ അവസാനം പറയുകയാണെങ്കിൽ വി ആർ എസ് പ്ലാൻ പ്രഖ്യാപിച്ചു. വി ആർ എസ് പ്ലാൻ മൂന്ന് മാസത്തെ സാലറി പ്രഖ്യാപിച്ചിട്ട് ഒരു രൂപ പോലും കൊടുക്കാതെയാണ് അവിടെ അത്രയും ആ ചാനലിനെ ഉയർത്തിക്കൊണ്ടുവരാൻ പ്രയത്നിച്ച ആ ടെക്നിക്കൽ ടീംസിനെ അവിടെ ഇറക്കി വിട്ടിട്ടുള്ളത്. അവരൊക്കെ ഈ വി ആർ എസ് പ്രഖ്യാപിച്ചത് വേറൊരു സ്ഥാപനത്തിൽ പോയി അവർക്ക് ആ ആദ്യ സാലറി കിട്ടുന്ന വരെയുള്ള ആ ഒരു സമയം ഒന്ന് മാനേജ് ചെയ്യാൻ വേണ്ടി, അവർക്ക് സാമ്പത്തിക പ്രതിസന്ധി വരാതിരിക്കാൻ വേണ്ടിയാണ് പ്രഖ്യാപിച്ചത്. പക്ഷേ ഒരു രൂപ പോലും കൊടുക്കാതെ പലരും ഗോൾഡ് പണയം വെച്ചും അതുപോലെ തന്നെ എഫ് ഡി പൊട്ടിച്ചും ഒക്കെയാണ് അവരുടെ ദിവസങ്ങൾ തള്ളി നീക്കിയത്. വേറൊരു ചാനൽ ഇപ്പൊ ഇപ്പോൾ ഇപ്പോൾ പോലും പലരും വേറൊരു ജോലി കിട്ടാതെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ഫീൽഡ് നമുക്കറിയാം നല്ല കോമ്പറ്റീഷൻ നിറഞ്ഞതാണ്. ഒരുപാട് ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ ഒരു ചാനൽ പറ്റില്ല. ഇപ്പോൾ എല്ലാ റണ്ണിങ് ചാനലിലും ആളുകളുണ്ട്. അപ്പോൾ ഒരാൾ ഇറങ്ങുന്നതനുസരിച്ചാണ് ഓരോ ചാനലിലും വേക്കൻസി വരിക. അപ്പോൾ ആ ഒരു ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വി ആർ എസ് പ്രഖ്യാപിക്കുന്നതും സ്റ്റാഫിനെ പറഞ്ഞു പറഞ്ഞു വിടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നതും. പക്ഷേ അത് ഇതുവരെ കൊടുത്ത് തീർത്തിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനടക്കം, എനിക്കടക്കം അവിടുന്ന് പൈസ കിട്ടാണ്ട് ഒരു രൂപ പോലും ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിന് മുന്നിൽ നിന്ന് സംസാരിക്കുന്ന കുറച്ച് പേർക്ക്, ഇപ്പം ഞാൻ കുറച്ച് അലമ്പുണ്ടാക്കി കുറച്ച് പാർട്ടിക്കാരെയും വിളിച്ച് മുന്നിൽ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ എനിക്കൊരു പത്തോ ഇരുപതോ തന്ന് എന്നെ അങ്ങ് ഒതുക്കുക, അതാണ് അവർ ചെയ്തിരിക്കുന്ന പ്ലാൻ.
സെറ്റിൽ ചെയ്യും.
ഇതിപ്പോൾ അവർക്കുള്ള പ്രശ്നം, ഞങ്ങളൊരു ദിവസം ഈ കാര്യം അഡ്രസ്സ് ചെയ്യാൻ ഫാം ഫെഡിൻ്റെ കൊച്ചിയിലെ ഓഫീസിലോട്ട് പോയി. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അവിടെ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ വന്നവിടെ നമുക്ക് ആശുപത്രി ആവശ്യമുണ്ട്, പൈസ വേണം, ഞാൻ നിക്ഷേപിച്ച എൻ്റെ പണം എനിക്ക് വേണമെന്നാണ് അവർ പറയുന്നത്. അല്ലാണ്ട് എനിക്ക് പലിശ വേണ്ട, പന്ത്രണ്ട് ശതമാനം പലിശ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഓരോ ഇൻവെസ്റ്റേഴ്സിനെയും ഓരോ നിക്ഷേപകരെയും കണ്ടെത്തുന്നത്. പക്ഷെ അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നോക്കുമ്പോൾ ബാങ്ക് ഇത്രയും ഉയർന്ന പലിശ എഫ് ഡിക്ക് പോലും കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഇത്ര പൈസ ഉണ്ട്, അതിന് പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കിട്ടുകയാണ്. സ്വാഭാവികമായിട്ടും ചിന്തിക്കുന്നു സേഫാണെന്ന് അവർ പറഞ്ഞ് ഫലിപ്പിക്കുന്നു. കൊണ്ടുവന്ന് അവർ പൈസ നിക്ഷേപിക്കുന്നു. തിരിച്ചവരുടെ മുതൽ ചോദിച്ചിട്ട് പോലും ആശുപത്രി ആവശ്യത്തിന് അവിടെ ഞാൻ വന്ന അന്ന് പോയപ്പോൾ കണ്ട കാഴ്ച, ഒരു ഒരു പ്രായം ചെന്നൊരു വ്യക്തി അവിടെ വന്നിട്ട് അവിടെ നിന്ന് ഇൻസുലിൻ എടുത്തുകൊണ്ട് ഇവരോട് കരഞ്ഞ് ചോദിക്കുകയാണ്, എനിക്ക് ഓപ്പറേഷനാണ്, എനിക്ക് പൈസ വേണം, ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത പൈസ, ഞാൻ അവിടെ നിക്ഷേപിച്ച പൈസ തിരിച്ചു തന്നാൽ മതി. അത് കൊടുക്കുന്നില്ല. അവരോട് ആദ്യം പറയുന്നു അഞ്ചാം തീയതി തരാമെന്ന് പറയുന്നു, അടുത്ത മാസം പത്താം തീയതി തരാമെന്ന് പറയുന്നു. അങ്ങനെ മൂന്ന് ഡേറ്റ് മാറിയപ്പോഴാണ് ഇയാൾ നേരിട്ട് വരുന്നത്. അതിനുശേഷം ഇവർ പറയുന്നത് ചെക്ക് തരാം. ഇപ്പോൾ ഇവരുടെ മെയിൻ പരിപാടിയാണ് ചെക്ക്, ഒപ്പിട്ട് ചെക്ക് കൊടുക്കുക. ചെക്കിന് വെറും പേപ്പറിന് വാല്യൂ ആണ് അവർ കൊടുക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് രണ്ട് ചെക്ക്. ഈ രണ്ട് ചെക്കിലും തുക എഴുതി ഡേറ്റ് എഴുതിയ ചെക്കാണ്. ഇതുകൊണ്ട് നമ്മൾ ആ ഡേറ്റിന് ബാങ്കിൽ പോയാൽ അവർ പറയും അക്കൗണ്ടിൽ പൈസ ഇല്ല, തരാൻ പറ്റില്ല. പിന്നെ നമ്മളിതിനെ ബൗൺസ് ചെയ്യിപ്പിച്ച് വക്കീലിന് ഫീസ് കൊടുത്ത് കേസായിട്ട് പോകണം. കേസായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഡിലേ എത്രമാത്രമാണെന്നറിയാം. ഇപ്പോൾ ഒരു ഓപ്പറേഷൻ നടക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് പൈസ കിട്ടിക്കൊള്ളണമെന്നില്ല, അതിന് ഒരുപാട് പ്രൊസീജിയേഴ്സ് കഴിയണം. അപ്പോൾ ഓരോ ഇൻവെസ്റ്റേഴ്സും വന്നിട്ട് ഇവരോട് പൈസ ചോദിക്കുമ്പോൾ ഇവർ കൈമലർത്തുകയാണ്, ഇവരിൽ പൈസ ഇല്ല. കാരണം ഇവർ ചെയ്യുന്നത് എന്താ, ഇവർ ഈ സൊസൈറ്റി കൂടുന്ന ആൾക്കാർ പൈസ ഇടുന്നത് ഇവരുടെ ഇഷ്ടത്തിനെടുത്ത് മറ്റ് കമ്പനികളാക്കി വേറെ കമ്പനികൾ രൂപീകരിക്കുന്നു. എനിക്ക് തോന്നുന്നത് അങ്ങനെ രൂപീകരിച്ചതാവാം ഒരുപക്ഷെ fourth. എന്നിട്ട് കോടികളുടെ ഇൻവെസ്റ്റ്മെന്റ് അതിൽ നടത്തുന്നു. ഇത് ഇവരുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ചിലവാക്കുന്നതല്ല, ഈ ആളുകൾ വന്ന് നിക്ഷേപിക്കുന്ന ഈ പൈസ എടുത്തിട്ടാണ് ഇവർ മറ്റ് ബ്രാഞ്ചുകൾ, മറ്റ് സ്ഥാപനങ്ങൾ ഇവർ തുടങ്ങുന്നത്, മറ്റ് പദ്ധതികൾ തുടങ്ങുക, മറ്റ് സ്പോൺസർഷിപ്പുകൾ കൊടുക്കുക. ഇവർ അധ്വാനിച്ചുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഇവർക്ക് ആ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്ന് ലാഭം കിട്ടുന്ന പൈസ വെച്ചിട്ടാണ് ഇത് തുടങ്ങുന്നതെങ്കിൽ നമുക്ക് ഒരു ലോജിക് ഉണ്ടെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് ഇവർ സ്വന്തമായി മറ്റുള്ളവർ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ എടുത്ത് മറ്റ് പദ്ധതികൾ തുടങ്ങുക. ഈ ഫോർത്തിൻ്റെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഫോർത്തിൻ്റെ സ്റ്റോറിലടക്കം ഒരുപാട് എക്യുപ്മെൻറ്റ്സ് സീല് പോലും പൊട്ടിക്കാതിരിക്കുന്നുണ്ട്. ഈ സാറ്റലൈറ്റായിട്ട് ലോഞ്ച് ചെയ്യാൻ ഇത് വൈകുന്നത് ഒരു ലൈസൻസിൻ്റെ ഇഷ്യൂ മൂലമാണെന്നാണ് അവിടുത്തെ സ്റ്റാഫ് മൊത്തം അറി അറിയുന്നത്. ഞാനടക്കം അതാണ് വിശ്വസിക്കുന്നത്. ഞാൻ അതിന് മുന്നിൽ വേറെ കാരണങ്ങളുണ്ടോ എന്നറിയില്ല. അപ്പോൾ അതാണ് ഇത് സാറ്റലൈറ്റ് ആവാതെ ഡിലേ ആയി ഡിലേ ഡിലേ ആയി പോകുന്നുണ്ടായിരുന്നത്. അങ്ങനെ സാറ്റലൈറ്റ് ആവാൻ ഡിലേ ആവുന്ന ചാനലിന് ഒരു സാറ്റലൈറ്റ് ചാനൽ എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അത്രയും എക്യുപ്മെൻറ്റ്സ്, അതിനേക്കാൾ ക്വാളിറ്റിയുള്ള, അതിനേക്കാൾ ശമ്പളം വാങ്ങുന്ന സ്റ്റാഫുകളെ ഹയർ ചെയ്യാൻ ഇവർക്ക് എങ്ങനെയാണ് ധൈര്യം വന്നത്? ഇത്രയും ഇത്രയും സ്റ്റാഫുകൾക്ക് ഹൈ സാലറി കൊടുത്ത് ചോദിക്കുന്ന ശമ്പളം കൊടുത്ത് അവർ ചാനലിലേക്ക് എടുക്ക എടുക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. നല്ല ക്വാളിറ്റിയുള്ള ആളുകളാണ്, ആ ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഔട്ട്പുട്ട് കൊടുക്കുന്ന ആളുകളാണ്, അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഇതിനൊരു ബാക്കപ്പ് വേണ്ടേ, പ്ലാൻ വേണ്ടേ? അല്ലെങ്കിൽ വ്യക്തമായൊരു ഒരു ഇത് വ്യക്തമായൊരു പ്ലാനോട് കൂടി മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും ആ ചാനൽ ലോഞ്ചായിരുന്നു, വലിയൊരു വിപ്ലവം തീർത്തിരുന്നു. പക്ഷേ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ അഞ്ച് രൂപയേ ഉള്ളൂ, ഞാൻ പത്ത് രൂപയുടെ പദ്ധതികളാണ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് എങ്ങനെയാണ്? പിന്നെ നിങ്ങളുടെ പോക്കറ്റിലെ പൈസ കണ്ട് ഞാൻ എൻ്റെ ഒരു സംരംഭം തുടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം അത്.
ഇവിടെ മറ്റൊരു കാര്യം പറയേണ്ടത്, ഇത് തുടക്കം മുതൽ തന്നെ നേരത്തെ പറഞ്ഞ ആഷിഖ് പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് കോംപ്രമൈസുകളില്ലായിരുന്നു, എല്ലാം ക്വാളിറ്റിയോടെ കൊടുക്കുന്നു. മാത്രമല്ല ഇവർ തന്നെ ആദ്യം ഈ നിക്ഷേപകർക്ക് കൃത്യമായി പലിശ അടക്കം കൊടുക്കുന്നുണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങൾ, ആദ്യ മാസങ്ങളിലെല്ലാം തന്നെ കൃത്യമായിട്ട് കൊടുക്കുന്നു. നേരത്തെ പറഞ്ഞ വലിയ നിക്ഷേപം, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഇപ്പം എക്യുപ്മെന്റ്സ് എല്ലാം തന്നെ ഒരു വിട്ടുവീഴ്ചയില്ലാതായിരുന്നു. ഏറ്റവും നല്ല എഡിറ്റോറിയൽ ബോർഡിനെ തരുന്നു. അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും തുടക്കം ഗംഭീരമായിട്ടൊരു തുടക്കം കിട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെയാണത് പാളിച്ചകൾ വരുന്നത്. നിങ്ങളെ കൺവിൻസ് ചെയ്യണോ? എനിക്ക് തോന്നുന്നു ഇത്തവണയും കേസെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പോലും രണ്ട് മാസത്തെ സാവകാശം ഇവർ പോലീസ് അടക്കം ഇടനിലക്കാരായിട്ട് നിന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നിക്ഷേപകരുടെ. എന്നിട്ട് അവിടെയാണ് തെറ്റുന്നത്. അപ്പോൾ ഇവർ ഇത് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും അതോ ഇവരുടെ കയ്യിൽ നിന്ന് പോയതാണോ? എന്താണ് ആഷിഖിന് അവിടെ തോന്നുന്നത്?
അവർ മനഃപൂർവ്വം ചെയ്യുന്നതാണെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഓരോ ശമ്പളം ഡിലേ ആകുമ്പോഴും ഞങ്ങളുടെ എം ഡി, അതായത് ഫോർത്തിൻ്റെ എം ഡി, ഞങ്ങളുടെ എം ഡി എന്ന് പറയുന്നത് ശരിയല്ല, ഫോർത്തിൻ്റെ എം ഡി റിക്സൺ, ഫോർത്തിൻ്റെ എം ഡി റിക്സൺ പറയുന്നത്, ഇപ്പോൾ ഞങ്ങൾക്ക് സാലറി ഡേറ്റ് ഇവിടെ അഞ്ചാം തീയതി ആയിരുന്നു ഞങ്ങളുടെ സാലറി ഡേറ്റ്. അഞ്ചാം തീയതി കഴിഞ്ഞ് സാലറി വന്നില്ലെങ്കിൽ റിക്സൺ ഉടനെ പറയും, ആരും ഭയപ്പെടണ്ട, പത്താം തീയതി ഉറപ്പായിട്ടും നിങ്ങൾക്ക് സാലറി വന്നിരിക്കും, പത്താം തീയതി വരെ നമ്മൾ കാത്തിരിക്കും. ഇപ്പോൾ അഞ്ചാം തീയതി സാലറി വന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാം, നമ്മുടെ നമ്മൾ കുറച്ച് സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, സാലറി വരാൻ കുറച്ച് ഡിലേ ആവും, നിങ്ങളൊന്ന് ക്ഷമിക്കണം, നമ്മളത് പരിഹരിച്ച് മുന്നോട്ട് പോകും എന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഒരു അന്തസ്സുണ്ട്. ഇത് പത്താം തീയതി നിങ്ങൾക്ക് സാലറി കിട്ടിയിരിക്കും, പിന്നെ പത്താം തീയതി വരെ നമ്മൾ വെയിറ്റ് ചെയ്യും. നമ്മളത് പത്താം തീയതി മുന്നിൽ കണ്ടുകൊണ്ട് മറ്റുള്ളവരേക്ക് നിന്ന് കടം വാങ്ങും. പത്താം തീയതി എനിക്ക് സാലറി കിട്ടും, ഞാൻ തിരിച്ചു തരാം എന്ന് പറഞ്ഞ് നമ്മൾ കടം വാങ്ങും. പത്താം തീയതി ആകുമ്പോൾ വീണ്ടും ഇതേ അവസ്ഥ, സാലറി വരില്ല. പത്താം തീയതി രാത്രി പത്ത് മണി വരെ കാക്കും, പൈസ വരില്ല. എം ഡിക്ക് വിളിക്കും, ഫോൺ എടുക്കില്ല. പിറ്റേ ദിവസം നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആരുടെയെങ്കിലും കോൾ എടുക്കും. അപ്പോൾ പറയും ചെറിയൊരു പ്രശ്നമുണ്ട്, പന്ത്രണ്ടാം തീയതി ഉറപ്പായും സാലറി വരും. അപ്പോൾ ഒരാളറിയുമ്പോൾ എല്ലാവരെയും അറിയിക്കും, ആ പന്ത്രണ്ടാം തീയതി സാലറി വരുമെന്നാണ് നമുക്കറിഞ്ഞത്, വെയിറ്റ് ചെയ്യും. പന്ത്രണ്ടാം തീയതി ആവും, ഇത് തന്നെ അവസ്ഥ. ഇത് സ്ഥിരം പരിപാടിയാണ്, സ്ഥിരം. ഈ സാമ്പത്തിക പ്രതിസന്ധി വന്ന അവസരത്തിൽ സ്റ്റാഫുകളെല്ലാം വിളിച്ച് നമ്മളിങ്ങനൊരു പ്രതിസന്ധി നേരിടുന്ന സമയമാണ്, നിൽക്കേണ്ടവർക്ക് നിൽക്കാം, മറ്റ് ചാനലുകൾക്ക് ശ്രമിക്കേണ്ടവർക്ക് ശ്രമിക്കാം, നിൽക്കുന്നവരെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യും, നിങ്ങൾ ആരും വിഷമിക്കേണ്ട, അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മുടെ കയ്യിൽ നിൽക്കുമെന്നറിയില്ല, ഇങ്ങനൊരു പ്രതിസന്ധി ഫോർത്തിന് നേരിട്ടിട്ടുണ്ട് എന്ന് മാന്യമായി പറയുകയാണെങ്കിൽ ആ തുടക്ക സമയത്തിൽ തന്നെ ആളുകൾ മറ്റ് സ്ഥാപനങ്ങൾ നോക്കി ജോലി അന്വേഷിച്ച് പോകുമായിരുന്നു. പക്ഷേ അവസാനമെല്ലാം പൊളിഞ്ഞ് സാലറി ഡിലേ ആയി എല്ലാവരും ഇറങ്ങി വളരെ കുറച്ച് പേര് മാത്രം അവശേഷിക്കുന്ന സമയത്ത് പോലും കുറച്ച് പേരെ വിളിച്ച് എന്നെ വിശ്വസിച്ച് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞ ആളാണ് ഫോർത്തിൻ്റെ എം ഡി റിക്സൺ. അതിലൊരാളായിരുന്നു ഞാൻ. എന്നോടടക്കം നേരിട്ട് വിളിച്ച് പറഞ്ഞു, എന്നെ വിശ്വസിക്കാമെങ്കിൽ ഇവിടെ നിൽക്കാം, നിങ്ങളെ ഞാൻ കൈയൊഴിയില്ല, കൃത്യമായി ഇത്രയും സ്റ്റാഫ് ഇവിടെ നിന്ന് ഇറങ്ങിയതല്ലേ, ഇനി ഫോർത്തിന് വളരെ കുറച്ച് ആൾക്കാർക്ക് സാലറി കൊടുത്താൽ മതി, അത് നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, നിങ്ങൾക്ക് കൃത്യമായി സാലറി കിട്ടും, ഈ ആൾക്കാരെ ഒന്ന് സെറ്റിൽ ചെയ്താൽ സാലറി കിട്ടും. അത് വിശ്വസിച്ചിട്ട് അവിടെ ഒരു സെറ്റ് ഓഫ് ആളുകൾ നിന്നു. ഞാനൊക്കെ അവിടെ നിന്ന് ഇറങ്ങി, താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങി. പക്ഷേ അത് വിശ്വസിച്ചിട്ട് പുള്ളിയെ വിശ്വസിച്ച് കുറച്ച് പേരവിടെ നിന്നു. അവസാനം രണ്ട് മൂന്ന് മാസം അവർ വീണ്ടും പണിയെടുത്തു.
ഒരു ഗതിയില്ലാതെ റിക്സൺ വിളിച്ചാൽ ഫോൺ പോലും എടുക്കാതെയാണെന്ന് തോന്നുന്നു അവസാനം ഇവർ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ റിക്സൺ വിളിച്ചു കഴിഞ്ഞാൽ റിക്സൺ പറയും, ഞങ്ങൾക്ക് ഞാൻ ചെയർമാനോട് സംസാരിക്കാം, രാജേഷ് പിള്ളയാണ് ചെയർമാൻ, ചെയർമാനോട് സംസാരിക്കാം, ചെയർമാൻ പറയുന്നത് എന്തോ പറയാം. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ പറയും ചെയർമാൻ നാളെ തരാമെന്ന് പറഞ്ഞു. ഈ ഞങ്ങളെ തന്നെ ഇപ്പോൾ ഡേറ്റുകൾ മാറ്റി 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 ആദ്യം ഒരു ചെക്ക് തന്നു, ഫുൾ എമൗണ്ട് തരാനുള്ള എമൗണ്ടിൻ്റെ ഒരു ചെക്ക് തന്നു. ആ ചെക്ക് തന്ന് വീണ്ടും ഡിലേ ഡിലേ ആ ചെക്കിൻ്റെ ഡേറ്റ് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ഞങ്ങളെല്ലാം കൂടി ഒരു എല്ലാവരും ഒരുമിച്ച് കൊച്ചിയിലെ ഓഫീസിലോട്ട് പോയി. അവിടെ ഒരു ഞങ്ങൾക്ക് പൈസ കിട്ടിയില്ലെങ്കിൽ പോയില്ല എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നതിൻ്റെയൊക്കെ പേരിൽ ഇവർ പറഞ്ഞു, ഇവരൊരു കോംപ്രമൈസിന് പറഞ്ഞു, ഇന്ന ദിവസം പൈസ തരും, നമുക്ക് കുറച്ച് സ്ഥലം വിൽക്കാനുണ്ട്, അത് വിറ്റിട്ട് നിങ്ങളെല്ലാവരും സെറ്റിൽ ചെയ്യും, നിങ്ങളെ മാന്യമായിട്ട് ഇറക്കി വിടണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം, സെറ്റിൽ ചെയ്യുമെന്ന് പറഞ്ഞ് ഇവ ഞങ്ങൾക്ക് അടുത്ത ചെക്ക് തന്നു. ഇപ്പോൾ ആ ചെക്കും ബൗൺസ് ആയിട്ട് വീട്ടിലിരിക്കുന്നുണ്ട്. ഇപ്പോൾ സ്ഥിരം പരിപാടിയാണ്. ഇപ്പോൾ നിങ്ങളവിടെ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ പലിശ വേണ്ട, മുതൽ ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ പറയും ഇന്ന ദിവസം, ഇപ്പോൾ അടുത്ത മാസം അഞ്ചാം തീയതി ഷുവറായിട്ട് ഞങ്ങൾ പൈസ തരും, ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്ഥലം വിൽക്കാനുണ്ട്, അത് വിറ്റ് കഴിഞ്ഞ് പൈസ കിട്ടി നിങ്ങൾക്ക് തരും, ഞങ്ങൾ നിങ്ങളെ പറ്റിക്കില്ല എന്ന് പറയും. നമ്മൾ കൺവിൻസ് ആയി പോകും. അത്രയും രീതിയിലാണ് അവർ പറയുന്നത്.
നിങ്ങൾക്ക് ഈ മുന്നൂറ് കോടിയുടെ ഒരു വലിയ തട്ടിപ്പുണ്ടെന്ന് നേരത്തെ അറിയാം, അതോ ഈ ചാനലിന് മാത്രമായിട്ടുള്ളൊരു പ്രശ്നങ്ങളാണെന്നാണ് നിങ്ങൾ വിചാരിച്ചിരുന്നത്?
ഇത് ഞങ്ങൾ മുന്നൂറ് കോടി ഞങ്ങൾ അറിയുന്നത് ഈ ഞാൻ കൊച്ചി പോയി എന്ന് പറയുന്ന ആ ദിവസമാണ്. ആ ദിവസം അവിടെ വന്ന് ഞാൻ പറഞ്ഞില്ല, ഒരു ഒരു വയസ്സായ ഒരു ഒരു വ്യക്തി വന്നിട്ട് അവിടെ വളരെ വൈകാരികമായിട്ട് അവിടെ നിന്ന് സംസാരിച്ചു. പുള്ളി സംസാരിക്കുന്നതിൻ്റെ ബലത്തിൽ പുള്ളി പുള്ളിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് എടുത്ത് കാണിച്ചു തന്നു. ഈ ഇൻവെസ്റ്റേഴ്സുള്ള ഒരു ഗ്രൂപ്പിൽ പുള്ളീനെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് കാണിച്ചു തന്നു, ഇത്രയും പേരാണ് ഇവിടെ പൈസ കിട്ടാനുള്ളത്. ആ ആ സമയത്ത് തന്നെ വേറൊരു ഓട്ടോ തൊഴിലാളി പുള്ളി സ്വരുക്കൂട്ടി വെച്ച പൈസ കൊടുന്നിട്ടിട്ട് കിട്ടാതെ വന്ന് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ ഒരു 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 ബാങ്ക് മാനേജർ, റിട്ടയർഡായ ഒരു ബാങ്ക് മാനേജറെ പോലും അവർക്ക് പറ്റിക്കാൻ പറ്റി. ആ പുള്ളി ഞങ്ങളോട് പറഞ്ഞത്, പുള്ളി എസ് ബി ഐയുടെ ഏതൊരു ബ്രാഞ്ചിലെ മാനേജറായിരുന്നു, റിട്ടയർഡായി. അപ്പോൾ ഇവിടെ ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് റിട്ടേൺ കിട്ടും. ഒന്നാലോചിക്കണം, ഒരു ബാങ്ക് മാനേജർക്ക് അറിയാം ഈ മേഖലയിൽ നടക്കുന്ന തട്ടിപ്പുകളും കാര്യങ്ങളും. എന്നിട്ട് അദ്ദേഹത്തെ പോലും കൺവിൻസ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഈ സാധാരണക്കാർ എത്ര പേര് ഇതിൽ പെട്ടിട്ടുണ്ടാവും. ഒരാളും ഇപ്പൊ തട്ടിപ്പ് തട്ടിപ്പിനിരയായ ആരും പുറത്തു വരാനിപ്പോൾ തയ്യാറാവാത്തൊരു കാലഘട്ടമാണ്. കാരണം ഒരാൾ തട്ടിപ്പിനിരയായി കഴിഞ്ഞാൽ അയാളുടെ മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹമാണ് പുറത്തുള്ളത്. അതുകൊണ്ട് തന്നെ ആരും ഇത് പുറത്തു പറയാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ഒരുപാട് പേര് ഇത് പുറത്തു പറയാതെ നമുക്ക് കാണിച്ചു തന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിലൊരു നൂറോളം പേരുണ്ടെന്ന് തോന്നുന്നു. ഇവരൊക്കെ പൈസ കിട്ടാനുള്ള ആളുകളാണ്. ഒരാൾക്ക് പോലും ഒരു രൂപ പോലും തിരിച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെയാണ് നമുക്കറിയാൻ കഴിഞ്ഞത് അന്ന് അവിടെ ചെന്ന് സംസാരിക്കുമ്പോൾ. അപ്പോൾ ആശുപത്രി ചെലവിനുള്ള പൈസ. ഇതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടായതെന്ന് വെച്ചാൽ ഇവരുടെ വൈസ് ചെയർമാൻ അനൂപ് എന്ന് പറയുന്ന ഒരു പുള്ളി മരണപ്പെട്ടു.
അപ്പോൾ നമുക്ക് നമ്മുടെ സെക് രണ്ടാമതൊരു ചെക്ക് ഒപ്പിട്ട് തന്നത് പറയുന്ന ഡേറ്റിനായിരുന്നു. ഡേറ്റിൻ്റെ തലേ ദിവസവും മറ്റോ ആണ് പുള്ളി മരണപ്പെട്ടത്. പിന്നെ ഇവരാരും നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കുന്നില്ല. നമ്മൾ വിളിച്ചിട്ട് ഫോർത്തുനിന്നാണെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും നമ്മൾ തീരുമാനിച്ചിട്ട് പെട്ടെന്ന് അറിയിക്കാം, അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ പേയ്മെൻറ്റ് ഉണ്ടാവും, ഈ ആഴ്ചയിൽ തന്നെ ഉണ്ടാവും എന്ന് പറയും. പിന്നെ ആ വ്യക്തിയെ ബ്ലോക്ക് ചെയ്യാണ്. അതാണ് ഇവർ ചെയ്യുന്നത്. ഇതിൽ മെയിനായിട്ട് നിൽക്കുന്നത് ഈ രാജേഷ് പിള്ളയും അഗിൻ ഫ്രാൻസിസ് എന്ന് പറയുന്ന ആളായിരുന്നു. കുറച്ച് നമ്മളോടൊരു അലിവായി സോഫ്റ്റായിട്ട് സംസാരിച്ചിരുന്ന ആളായിരുന്നു ഈ അനൂപ് എന്ന് പറയുന്ന ഡയറക്ടർ, വൈസ് ചെയർമാനാണെന്ന് തോന്നുന്നു പുള്ളി. അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ ഫോർത്തിൻ്റെ ഫോർത്തിൻ്റെ തുടക്കം തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ fourth തുടക്കത്തിലെ നല്ലൊരു ടീമായിട്ടാണ് വന്നത്. നല്ലൊരു ഔട്ട്പുട്ടിൽ നല്ല ക്വാളിറ്റിയുള്ള കണ്ടൻറ്റും ക്വാളിറ്റിയുള്ള പ്രൊഡക്ഷനുമായിട്ടാണ് വന്നത്. പക്ഷേ ദൗർഭാഗ്യകരമായി അതിൻ്റെ ഫണ്ട് ഫണ്ടിങ് എന്ന് ഞാൻ പറയില്ല, കാരണം കൃത്യമായ മാനേജ്മെൻറ്റ് ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അത് അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ചോദിക്കേണ്ടത്, ഇപ്പം മൊത്തത്തിൽ നോക്കുക, ഫോർത്തിൻ്റെ ഒരു എഡിറ്റോറിയൽ ബോർഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്രയും പ്രഗത്ഭ പ്രഗത്ഭരായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല തലമുതിർന്ന മാധ്യമപ്രവർത്തകരുള്ള ഒരു സ്ഥാപനത്തിൽ ഇത്രയും വലിയ ഇഷ്യൂ ഉണ്ടായിട്ട് സാധാരണക്കാർക്ക് ഇപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന പലരും ചോദിക്കുന്ന ചോദ്യമായിരിക്കും, ഇത്രയും പേരുണ്ടായിട്ട് പോലും എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഇഷ്യൂ പുറം ലോകം അറിയില്ല എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ നമ്മൾ വാർത്താ ലോകത്തല്ല ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ അറിയായിരിക്കും, പക്ഷേ സാധാരണക്കാർക്ക് എന്ത് പറ്റി ഫോർത്തിന്, അതിൻ്റെ പിന്നിലെ കാരണങ്ങൾ, സ്റ്റാഫിന് ഇത്രയും വലിയ ശമ്പള പ്രതിസന്ധി ഉണ്ടായി എന്ന കാര്യങ്ങളൊന്നും അവർക്കറിയില്ല. ഇപ്പോൾ ഇത് അനുഭവിക്കുന്ന നേരത്തെ ആഷിക്ക് പറയുന്ന പോലത്തെ അതിനകത്തുള്ള ബിഹൈൻഡ് ക്യാമറയുള്ള ഒരുപാട് പേരുണ്ട്, അതിൽ ശമ്പളം തുച്ഛമായ ശമ്പളമൊക്കെ ഉള്ളവർ, അവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ അനുഭവിക്കപ്പെട്ട് പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു വേർതിരിവ്, അതായത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആളുകൾ എന്തുകൊണ്ട് ഇപ്പം ഇത്രയും തലമുതിർന്ന മാധ്യമപ്രവർത്തകരുടെ എന്തുകൊണ്ട് ഇതൊരു ശബ്ദമായി മാറിയില്ല, നിങ്ങൾക്ക് നീതി കിട്ടിയില്ല എന്ന് തോന്നുന്നു?
അത് രണ്ട് കാരണങ്ങൾ ഞാൻ പറയാം. ആദ്യത്തെ കാരണം, ഇതെന്തുകൊണ്ട് ഫോർത്തിൻ്റെ കാര്യം പുറത്തു വന്നില്ല എന്നുള്ള കാര്യം ഞാൻ പറയുന്നത്. ഈ സാലറി പ്രതിസന്ധിയൊക്കെ വന്നിട്ടും എന്തുകൊണ്ടാണ് fourth ഒരു പ്രശ്നമായിട്ട് പുറത്ത് വരാഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, fourth നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരുന്നു അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ പേരും. ഫോർത്തിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുകയാണ്, ഇത്രയും പ്രശ്നം നടക്കുകയാണെന്ന് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ fourth മൊത്തം പൊളിഞ്ഞു പോകുമായിരുന്നു. അപ്പം അങ്ങനെ fourth നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ പോലും അവിടുത്തെ സ്റ്റാഫുകളിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി ഈ ഉയർ ഇനി എങ്ങാനും ഇവരുടെ ഫണ്ടിങ് ഇഷ്യൂ ഫണ്ടിങ് ഇഷ്യൂ മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന പ്രശ്നം. ഫണ്ടിങ് ഇഷ്യൂ മാറി fourth നന്നാവുകയാണെങ്കിൽ ഞാനൊരു അത് പൊളിയാൻ ഞാനൊരു കാരണക്കാരനാവണ്ട എന്ന് വിചാരിച്ച് തനിക്ക് എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കാരണം ഒരു പ്രസ്ഥാനം മുടിഞ്ഞു പോകണ്ട എന്ന് വിചാരിച്ച് പുറത്ത് പറയാതിരിക്കുന്നവരാണ് ഫോർത്തിലെ സ്റ്റാഫുകളെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അവർ ഫോർത്തിലുണ്ടായിരുന്നവരൊക്കെ തന്നെ ഇപ്പോൾ മറ്റ് ചാനലുകളിലെല്ലാം ആണ്. ഇപ്പോൾ സ്വാഭാവികമായും ചോദിക്കാം, ഇത്രയും ചാനലുകളിൽ മറ്റുള്ളവരെല്ലാവരും കയറി, അപ്പോൾ ഒരു വാർത്ത എന്തുകൊണ്ട് കൊടുത്തില്ല എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അതിന് കാരണം ഇതാണ്, fourth എന്ന് പറയുന്നത് അവരെല്ലാവരും അത്രയും ഇഷ്ടത്തോടു കൂടി അത്രയും വൈകാരികമായി വർക്ക് ചെയ്തിരുന്നൊരു സ്ഥലം. അപ്പോൾ ആ ഒരു സ്ഥലം നശിച്ചു പോകണ്ട എന്ന് വിചാരിച്ച് ഇത് അവർക്ക് ഉണ്ടായൊരു ഇഷ്യൂ അല്ലെങ്കിൽ അവർക്ക് കിട്ടാത്തൊരു സാലറി കുഴപ്പമില്ല, fourth ആ സ്ഥാപനം നന്നാവണമെങ്കിൽ നന്നാവട്ടെ എന്ന് വിചാരിച്ച് പുറത്ത് പറയാത്തൊരു കാര്യമാണെന്ന് വേണമെങ്കിൽ വിശ്വസിക്കാം.
രണ്ടാമത്തെ കാര്യം എന്താണ്, ഈ ഫാം ഫെഡിൻ്റെ കാര്യം ഇപ്പം ഞാൻ പറഞ്ഞു, നമ്മളെല്ലാവരും അവിടെ പോയപ്പോൾ ഇത്രയും അഴിമതി അവിടെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അന്ന് പറഞ്ഞില്ല എന്ന് ചോദിക്കുകയാണെങ്കിൽ, ഈ ഫാം ഫെഡിൻ്റെ ഇത്രയും ഭീകരമായ പ്രശ്നം നടക്കുമ്പോഴും നമ്മൾ അവർക്ക് വിളിക്കുമ്പോൾ അവർ പറയുന്നത്, നമ്മളിവിടെ ഒരു സ്ഥ ഒരു സ്ഥലം വിൽക്കാനുണ്ട്, അത് വിറ്റ് കഴിഞ്ഞാൽ ഉറപ്പായും എല്ലാവരും സെറ്റിൽ ചെയ്യും, നമുക്ക് കുറേ ഇൻവെസ്റ്റേഴ്സിനെ സെറ്റ് ചെയ്യാണ്ട് അതെല്ലാം സെറ്റിൽ ചെയ്യും, സെറ്റിൽ ചെയ്യാൻ തന്നെയാണ് തീരുമാനം, ആരെയും ചതിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അവർ നമ്മളോട് പറയുന്നത്. ആ ഒരു സന്ദർഭത്തിൽ നമ്മളിതൊരു വാർത്തയാക്കി, ഇപ്പോൾ ഈ ഇൻവെസ്റ്റേഴ്സിനൊരു പ്രശ്നമുണ്ട്, അവരൊരു പ്രശ്നം ഉണ്ടാക്കാതെ നമ്മളായി ഇത്രയും ഇൻവെസ്റ്റേഴ്സിന് പൈസ കൊടുക്കാനുണ്ട്, ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മളൊരു വാർത്തയടിച്ച് നമ്മളതൊരു പ്രശ്നം, ഉറപ്പായിട്ടും നമ്മളൊരു വാർത്ത കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പുറം ലോകം അറിയും, വലിയ വിഷയമാവും, ഇവരെ പോലീസ് arrest ചെയ്യും. പിന്നെ എന്താണ് സംഭവിക്കുക? ആ ഫാം ഫെഡ് പൊളിഞ്ഞു പോകും. പിന്നെ ഈ വരുന്ന പൈസ ചോദിക്കുന്ന ഇൻവെസ്റ്റേഴ്സിന് ആര് പൈസ കൊടുക്കും? പിന്നെ അതിൽ കോടതി ഇടപെടണം, കോടതി ഇടപെട്ട് കോടതി പ്രൊസീജിയേഴ്സ് കഴിയണം. അപ്പോൾ ഒരു പക്ഷേ ഇവർ ഈ സ്ഥലം വിൽക്കാം എന്ന് പറ വിൽക്കാനുണ്ട് എന്ന് പറയുന്നത് ജെനുവിൻ ആണെങ്കിൽ ആരെങ്കിലും അവരെ സ്ഥലം വാങ്ങാൻ വരുമോ? പിന്നെ അവർക്ക് ഈ വരുന്ന ആൾക്കാർക്ക് അവർ ജെനുവിനായി ഈ ഞങ്ങളോട് അന്ന് പോയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അടുത്ത മാസം അല്ലെങ്കിൽ ഇത് വിറ്റ ഉടനെ നമ്മൾ സെറ്റിൽ ചെയ്യുന്ന. അപ്പോൾ ഇങ്ങനൊരു ഇഷ്യൂ നമ്മൾ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വന്ന് കരയുന്ന ആൾക്കാർക്ക് അവർ ജെനുവിനായിട്ട് പൈസ കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആ സ്ഥലം വിൽക്കാൻ, ആ സ്ഥലം വാങ്ങാൻ പിന്നെ ഒരാളും വരില്ല. അപ്പോൾ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കി ഈ കരയുന്ന ആൾക്കാർക്ക് കൂടുതലൊരു തലവേദന ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഇത്രയും നാൾ മൂടി വെച്ചത്. ഇൻവെസ്റ്റേഴ്സിന് സ്വാഭാവികമായിട്ട് അവർക്ക് പൈസ കിട്ടാതെ ആകുമ്പോൾ അവരായിട്ട് ഇത്രയും, ഇപ്പോൾ ഇന്നലെ വന്ന വാർത്തയിൽ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ വെച്ചൊരു മധ്യസ്ഥത കഴിഞ്ഞു, ഒരു ഡേറ്റ് പറഞ്ഞു, പോലീസിന് മുന്നിൽ വെച്ചിട്ട് അവരൊരു വാക്ക് കൊടുത്തിട്ട് പോലും അവരത് പാലിച്ചില്ല എന്നാണ്. അപ്പോൾ അവരത് പാലിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസുകാരുടെ ഭാഗത്തുനിന്ന് അതിനനുസരിച്ചുള്ള ആക്ഷൻ. അപ്പോൾ അന്ന് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ വന്ന ആൾക്ക് മുന്നിൽ വിളിച്ച് മധ്യസ്ഥതയിൽ പോലും ആ ഇൻവെസ്റ്റർ പറഞ്ഞത് കേസിന് പോകാൻ താല്പര്യമില്ല, പൈസ കി തരുവാണെങ്കിൽ അങ്ങനെ മതി എന്നാണ്. അപ്പോഴും ഇവരൊരു ഡേറ്റ് പറയുക ചെയ്തത്. അപ്പോൾ അപ്പോൾ പോലും ഈ ഈ വ്യക്തിക്ക് കേസ് കൊടുക്കാൻ താല്പര്യമില്ല, പൈസ കിട്ടിയാൽ മതി. കേസിന് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാ പ്രൊസീജിയേഴ്സും കഴിഞ്ഞ് ടൈം എടുക്കും, ടൈം കൺസ്യൂമിങ് ആണ്. അത് ഉറപ്പായിട്ടും ഇത് ഇങ്ങനൊരു പൈസ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ, ഇവർക്ക് ഇങ്ങനെ ഒരു ക്രമക്കേട് നടത്തിയിട്ടുണ്ടോ എന്നൊക്കെ തെളിവ് അനുസരിച്ച് തെളിയിക്കേണ്ടതുണ്ട്. ഇപ്പം ഞാൻ വന്നിട്ട് നിങ്ങൾ ഞാനിവിടെ ഒരു നിങ്ങളുടെ കയ്യിലൊരു ഇത്ര രൂപ തന്നിട്ടുണ്ട്, എനിക്കതിന് റിട്ടേൺസ് വേണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു കേസ് കൊടുത്താൽ അത് ജെനുവിൻ കേസാണോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് വരണം, പിന്നെ അത് കോടതിയിൽ ബോധിപ്പിക്കണം, എല്ലാം പ്രൊസീജിയേഴ്സ് ടൈം എടുക്കും. അപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് അത്രയും കാത്തിരിക്കാൻ സമയമില്ല, നമ്മുടെ പൈസ തിരിച്ചു വേണം. അതുകൊണ്ടാണ് ഇവരൊന്നും കേസിന് പോവാത്തത്, എങ്ങനെയെങ്കിലും തിരിച്ച് കിട്ടുവാണെങ്കിൽ. ഇപ്പോൾ ആ വ്യക്തി കേസ് കൊടുത്തു, കേസ് കൊടുത്തപ്പോൾ സ്വാഭാവികമായും ഇനി ആരും ഓൾറെഡി അവരെ arrest ചെയ്തു, ഇനിയിപ്പോൾ അവിടെ ഒന്നും വേറെ സംഭവിക്കാനില്ല.
അതാണ് ചോദിക്കുന്നത്. ഒരു കാര്യം കൂടെ ചോദിക്കേണ്ടത്, അതായത് ഇപ്പോൾ ഈ ഒരു വാർത്തയ്ക്ക് ശേഷം സാധാരണ ഒരു ബാങ്ക് സ്ഥാപനം ഇങ്ങനെ പൊട്ടി എന്ന് പറയുമ്പോഴത്തേക്കും ആളുകൾ കൂട്ടത്തോടെ വരാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഇന്നലെ വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് ശേഷം അവിടെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും വിളിച്ചോ, ഇനി ആ പണം നിങ്ങൾക്ക് ലഭിക്കേണ്ട അർഹമായ സാലറി തിരിച്ച് ലഭിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു? എന്താ എന്താണ് അവസാനത്തെ ഒരു അറിവ് വെച്ച് നിങ്ങൾക്ക് കിട്ടുന്നത്?
തീർച്ചയായും നമ്മൾ വിളിച്ചോന്ന് ചോദിച്ചാൽ വിളിച്ചു, പക്ഷേ അവിടെ നിന്നൊരു ആരും ഫോൺ എടുക്കുന്നില്ല. അത് ഇപ്പോഴല്ല, മുൻപേ ഫോൺ എടുക്കുന്നില്ല. ഇപ്പം ഇങ്ങനെ ഇത്രയും ഭീകര ഒരു അന്തരീക്ഷം അവിടെ നടക്കുമ്പോൾ ഇനി ഫോൺ എടുക്കുന്നത് തോന്നുന്നുണ്ടോ? നമ്മുടെ നമുക്ക് ആക്സസ് ആയിട്ടുള്ളത് നമ്മുടെ ഫോർത്തിൻ്റെ എം ഡി റിക്സണാണ്. റിക്സൺ ഫോൺ വിളിക്കുമ്പോഴുള്ള അവസ്ഥയാണ്, അദ്ദേഹം ഫോൺ എടുക്കാറില്ല, പലപ്പോഴും ഇഗ്നോർ ചെയ്യും. എടുത്താൽ തന്നെ പറയും ഞാൻ ഈ ആഴ്ച ചെയർമാനെ കാണുന്നുണ്ട്, കണ്ടു കഴിഞ്ഞ ഉടനെ ഒരു അപ്ഡേറ്റ് തരുന്നതായിരിക്കും, പിന്നെ ഒരു വിവരം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ഏത് ദിവസമാണ് കാണുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന ദിവസമാണ് കാണുന്നത് പറയും. അപ്പോൾ അന്ന് വിളിക്കട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വിളിച്ചോ എന്ന് പറയും. ഭയങ്കര ലോയലായിട്ട് സംസാരിക്കുക. എന്നിട്ട് അന്ന് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി പറയും, പുള്ളി ഫോൺ എടുക്കില്ല. പുള്ളി ഫോൺ എടുക്ക ഇനി എങ്ങാനും കുറേ നിരന്തരം വിളിച്ച് ഫോൺ എടുത്തു കഴിഞ്ഞാൽ പറയും അടുത്ത ആഴ്ച തരാ, സെറ്റിൽ ചെയ്യാമെന്ന് ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്, എനിക്ക് ചെയർമാൻ പറയുന്നതല്ലേ നിങ്ങളോട് പറയാൻ പറ്റൂ എന്ന് പറഞ്ഞ് അതങ്ങ് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൊരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് ഇനി ആ എമൗണ്ട് കിട്ടുമെന്ന് ഉള്ള പ്രതീക്ഷയൊക്കെ പോയി. കിട്ടിയാൽ കിട്ടി എന്നേ പറയാൻ പറ്റുള്ളൂ. അത് തന്നെയായിരിക്കും അവിടുത്തെ ഓരോ ഇൻവെസ്റ്റേഴ്സിൻ്റെ അവസ്ഥ. എന്തായാലും ഇത് ഇനി കോടതി ഇടപെട്ടിട്ട് അവർക്ക് വാങ്ങി കൊടുക്കട്ടെ എന്ന് വിശ്വസിക്കാം.